ഇതേ ആൾക്കാർ തന്നെയാണ് ഒരു വിജയ് പടവും അല്ലു അർജുനും പടവും. ഞാൻ വളരെ തുറന്ന് സംസാരിക്കാം, വളരെ മോശമായിട്ടുള്ള എസ്തെറ്റിക്സും ഒരു തരത്തിലും നമുക്കൊരു നല്ല കഥയെന്നോ നല്ല സിനിമയെന്നോ തോന്നിക്കുന്ന ഒന്നും തന്നെ ഇല്ലാത്ത തരം സിനിമകൾ.
Several days later.
ഒരു ബൈക്ക് ജമ്പ് തന്നെയാണ് പ്ലാൻ. പക്ഷേ ബൈക്ക് ജമ്പ് നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ സാർ. ഇതൊരു ത്രില്ലിംഗ് ആയിട്ടാകാമെന്ന് വിചാരിച്ചു. റാമ്പിൽ നിന്ന് ബൈക്ക് ജമ്പ് ചെയ്യുന്നതോടുകൂടി രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാവും. മൂന്ന് കാറുകളെ ഓവർടേക്ക് ചെയ്ത് ബൈക്ക് ലാൻഡാവും.
Fresh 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 fresh.
ഇത് കുറച്ച് ഓവറല്ലേ?
അയ്യോ, കുറച്ച് ഓവറായില്ല, ആൾക്കാരെ ശ്രദ്ധിക്കൂ.
പിന്നെ വേറെ ഐറ്റം ഉണ്ട്, കാണിക്കട്ടെ.
അവനാണ് എന്റെ നായകൻ.
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ആ, ഇത് കിട്ടണം, ഇതാണ് ആക്ടിങ്. ഇതാ.
എട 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 എടാ എട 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 എടാ.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
മത്തി നല്ല മത്തി കറിക്കത്തി വേണ്ട മച്ചി.
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
വിജയ് പടവും അല്ലു അർജുനും പടവും ഞാൻ വളരെ തുറന്ന് സംസാരിക്കാം, വളരെ മോശമായിട്ടുള്ള എസ്തെറ്റിക്സും.
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.